പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നീതി ആയോഗ് യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനങ്ങളെ അവഗണിച്ചു എന്ന് വ്യക്തമാക്കി കേരളമടക്കം പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കില്ല. അതേസമയം പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുക്കും.
കേന്ദ്ര ബജറ്റിലെ അവഗണനയിൽ കടുത്ത അമർഷത്തിലാണ് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി നൽകിയപ്പോൾ തങ്ങൾക്ക് അർഹമായതുപോലും ലഭിച്ചില്ലെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ആരോപണം. പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കാൻ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരുടെ തീരുമാനം. ഇന്ത്യ സഖ്യ നേതൃയോഗത്തിന്റെ തീരുമാനമനുസരിച്ചാണ് ഇത്തരമൊരു നീക്കം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും യോഗത്തിനെത്തില്ല. ബജറ്റിലെ അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധം നടത്താനാണ് ഡി എം കെയുടെ തീരുമാനം. അതേസമയം പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുക്കും. സംസ്ഥാന താൽപര്യം കണക്കിലെടുത്താണ് യോഗത്തിൽ പങ്കെടുക്കുന്നതെന്നാണ് വിശദീകരണം. മുതിർന്ന തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും മമതയോട് യോഗത്തിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്കുണ്ടായ അവഗണന യോഗത്തിൽ മമത ഉയർത്തും. നീതി ആയോഗ് എടുത്തുകളഞ്ഞ് പ്ലാനിംഗ് കമ്മീഷൻ പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യവും മമതാ ബാനർജിക്കുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷം ബജറ്റിലെ വിവേചനം ഉയർത്തിക്കാട്ടി സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. എന്നാൽ പ്രതിപക്ഷത്തിന്റേത് നുണപ്രചരണമെന്നാണ് കേന്ദ്ര സർക്കാർ വാദം. Amrita News, New Delhi.